ഫെബ്രുവരി മാസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ പലരും ചിന്തിക്കുക, എൻ്റെ പടച്ചോനെ ഈ വർഷമെങ്കിലും എനിക്കൊരു ലൈൻ സെറ്റ് ആവണേ, അല്ലെങ്കിൽ ഈ വർഷമെങ്കിലും എൻ്റെ കല്യാണം കഴിയുമോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു വാലന്റൈൻസ് ഡേ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ചോദ്യങ്ങളും ഇതിൻ്റെ ഉത്തരങ്ങളും ഒക്കെ അയപെറുക്കുന്ന എല്ലാവർക്കും wish you a happy Valentine's Day. അപ്പോൾ വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ എപ്പിസോഡായിട്ട് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഡയമണ്ട് സ്പെഷ്യൽ കളക്ഷൻ ആണ്. ഒരു രണ്ട് ലക്ഷം രൂപയ്ക്ക് താഴെ വരുന്ന ഡയമണ്ട് സ്പെഷ്യൽ കളക്ഷൻ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതിനൊരു റേറ്റ് വരുന്നത് ഒരു ഒരു ലക്ഷത്തി മുപ്പതിനായിരം, അതിന് ഒരു ലക്ഷം മുപ്പതിനായിരം ഇരുപതിനായിരം ആ ഒരു റേഞ്ച് വരുന്ന ഒരു ഡയമണ്ടിന്റെ മാലയാണ് ഈ ഒരു മാല. കണ്ടോ, നമുക്ക് ഇട്ടാൽ തന്നെ ആ ഒരു അതിൻ്റെ ആ ഒരു സിമ്പിൾ വർക്ക് ആണെങ്കിലും ഭയങ്കര ഒരു ക്യൂട്ട് എലഗൻറ്റ് ആയിട്ടുള്ളൊരു വർക്കാണ് ഈ ഒരു ഡയമണ്ട് പീസിൽ വരുന്നത്. നമുക്കിപ്പോൾ വെഡ്ഡിങ് ഒക്കെ ഇപ്പം സ്വാഭാവികമായിട്ടൊരു മാർച്ച് വരെ നമുക്ക് വെഡ്ഡിങ് ഉണ്ട്. അപ്പോൾ വെഡ്ഡിങ് ക്രിസ്ത്യൻ വെഡ്ഡിങ്ങിനൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു മാലയാണ് ഈ ഒരു മാല. അല്ലെങ്കിൽ ഇപ്പം നമുക്ക് നോർമലായിട്ടും നമുക്ക് വെഡ്ഡിങ് തന്നെ വേണ്ട, വെഡ്ഡിങ്സിന് ശേഷം നമുക്ക് നോർമലായിട്ട് ഇടാൻ പറ്റുന്ന ഒരു മാലയാണ് ഈ ഒരു മാല. പിന്നെ ഇത് കണ്ടോ, ഇത് ഭയങ്കര ക്ലോസ്ഡ് ആയിട്ട് വരുന്ന ഡിസൈനാണ്. ഒരു ഫ്ലോറൽ പാറ്റേണിൽ ക്ലോസ്ഡ് ആയിട്ട് ത്രൂ ഔട്ട് നമുക്ക് ആ ഡയമണ്ടിന്റെ റിച്ച്നെസ് അറിയാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് ഈ ഒരു ഡിസൈൻ. ഇതിന്റെ വെയിറ്റ് വരുന്നത് പന്ത്രണ്ട് ഗ്രാം ആണ് ഈ ഒരു ഡയമണ്ട് മാലയുടെ വെയിറ്റ് വരുന്നത്. അതുപോലെ പറയുമ്പോൾ കുറച്ച് ഹാങ്ങിങ്സ് വർക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇടാൻ പറ്റുന്ന ഒരു മാലയാണിതാ ഈ ഒരു മാല. ഈ ഒരു മാലയുടെ വെയിറ്റ് വരുന്നത് പതിനഞ്ച് ഗ്രാം ആണ്. ഇതിനകത്ത് നമുക്ക് ഒരു എന്താ പറയാ ഒരു സിഗ്സാഗ് സ്റ്റൈലിൽ കയറി ഇറങ്ങിയിട്ടൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വർക്കാണ് ഈ ഒരു മാലയും. പിന്നെ വരുന്നത് ദാ ഇതാണ്. ഇത് നമുക്ക് എന്താ പറയാ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആ ഒരു സർക്കിൾ പാറ്റേണിൽ അതിൻ്റെ താഴ്ഭാഗവും നടുക്കും ഒരു എന്താ പറയുക ഒരു ഡയമണ്ട്സിൻ്റെ കളക്ഷൻസ് വെച്ചിട്ട് അത്യാവശ്യം നല്ല റിച്ച് ലുക്ക് തരുന്ന ഒരു ഡയമണ്ട് മാലയാണ് ഇത്. ഇതിൻ്റെ വെയിറ്റ് വരിക പതിനേഴ് ഗ്രാമാണ് ഈ ഒരു മാലയുടെ വെയിറ്റ് വരിക. ഈ മാലയെല്ലാം ഒരു രണ്ട് ലക്ഷം രൂപയ്ക്ക് താഴെയാണ് വെയിറ്റ് റേറ്റ് വരുന്നത്. ഇതൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കാണിച്ച നാലെണ്ണവും റോസ് ഗോൾഡിലാണ് വരുന്നത്. ഇനി ഗോൾഡിലോട്ട് വരുമ്പോൾ ദാ ഇത് കണ്ടോ, സർക്കിളും അതിനകത്തൊരു ഫ്ലോറൽ പാറ്റേണും ഇതിൻ്റെയൊക്കെ ചെറിയ സ്റ്റഡും കിട്ടും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും നമ്മൾ പെയർ ചെയ്താൽ. അതായത് ഒരു റിച്ച്നെസ്സും ഉണ്ടാവും എന്ന ഒരു സിംപ്ലിസിറ്റിയും ഉണ്ടാവും. അപ്പൊ അങ്ങനെ വരുന്നൊരു കളക്ഷനാണിത്. ഇതിൻ്റെ ഒരു വെയിറ്റ് വരിക ആക്ച്വലി പന്ത്രണ്ട് ഗ്രാമാണ്. അങ്ങനെ ഈ ഒരു ഫൈവ് സെറ്റ് ഓഫ് ഡയമണ്ട് നെക്ലസുകളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പം എൻ്റെ ബാക്കിൽ കണ്ടാൽ അറിയാം, ഞാൻ നിൽക്കുന്ന ഈ ഒരു റാക്ക് ഫുൾ നമുക്ക് ഡയമണ്ട്സിൻ്റെ സെറ്റാണ്. അവിടെ നമുക്ക് വിത്ത് ഇയറിംഗ് വരുന്ന സെറ്റ് നമുക്ക് വേറെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഡയമണ്ട്സിൻ്റെ കളക്ഷൻസ് സ്പെഷ്യലായിട്ട് നമുക്ക് കൗണ്ടർ വരെയുണ്ട് ഡയമണ്ട്സിൻ്റെ. സോ എല്ലാവരും വന്ന് ചെക്ക് ചെയ്യാം. നമുക്ക് ഔട്ട്ലെറ്റ്സ് വരുന്നത് കണ്ണൂരും തലശ്ശേരിയാണ്. പിന്നെ നമുക്ക് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട് തൃശ്ശൂർ. അപ്പോൾ എല്ലാവരും വരിക, പർച്ചേസ് ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഓർണമെന്റ്സ് നമുക്ക് മോഡൽ കാണിക്കുകയാണെങ്കിൽ നമുക്കത് മാനുഫാക്ചർ ചെയ്ത് തരാൻ പറ്റും. സോ ഒരിക്കൽ കൂടി happy Valentine's Day.
Kallarackal Maharani Jewellers, Bank Road, Kannur, A V K Nair Road, Thalassery, M O Road, Thrissur.